അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. ചില ആളുകളൊക്കെ സംശയം ചോദിക്കുന്നുണ്ട്, ഇന്ന് സർവ്വവ്യാപകമായി നടക്കുന്ന ഒരു കാര്യമാണത്രേ ബീജബാങ്ക്. സത്യത്തിൽ നമ്മൾ നജസിനെ സംബന്ധിച്ച് ചെറിയ ഒരു വിവരണം നടത്തിയപ്പോൾ മനി ഇന്ദ്രിയം എന്നത് സത്യത്തിൽ നജസല്ല, ത്വാഹിറാണ്, ശുദ്ധിയുള്ളതാണെന്ന് പറഞ്ഞു. എന്നാൽ ആ ശുദ്ധിയുള്ള ഇന്ദ്രിയം സ്വീകരിക്കുന്നതിൻ്റെ ഇന്ന് ബീജബാങ്ക് ധാരാളമായി നടക്കുന്നുണ്ടല്ലോ. അതിൽ നിന്ന് സ്വീകരിക്കുകയും അതാവശ്യാനുസരണം നടത്തുകയും ചെയ്യുമ്പോൾ സന്താന ഭാഗ്യമില്ലാത്ത ആളുകൾക്ക് ആധുനിക ശാസ്ത്രം വലിയ ഉപകാരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ 1978-കളിൽ ജൂൺ 26-നാണ് സത്യത്തിൽ ആദ്യമായി ബീജബാങ്ക് എന്ന് പറയുന്ന സംവിധാനം ആധുനിക യുഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ച് ഇസ്ലാമിന് പറയാനുള്ളത്? സത്യത്തിൽ ഭൗതികമായ ശാസ്ത്രം അവർ മനുഷ്യരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്ന ചില വാദങ്ങളൊക്കെയായിട്ടാണ് വരുന്നത്. ഏതായാലും ശാസ്ത്രം എപ്പോഴും നല്ല പുരോഗതിയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതെല്ലാം ശ്ലാഘനീയമായ കാര്യങ്ങളാണ്. പക്ഷേ അതുകൊണ്ട് ഏതെങ്കിലും മതങ്ങൾക്കോ ഒന്നും എതിരായി എന്ന് പറയാനൊന്നും കഴിയില്ല. ശാസ്ത്രം അതിൻ്റെ വഴിക്ക് നീങ്ങുകയാണ്. ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു നിഗമനമാണ്. ആ നിഗമനം പലപ്പോഴും മാറ്റുകയും തിരുത്തുകയും ചെയ്യാവുന്നതാണ്. എന്നാൽ നാം ആ വിഷയത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. നമുക്ക് ഇതിൻ്റെ ഇസ്ലാമിക വിധികൾ മാത്രമാണ് ഇപ്പോൾ പറയേണ്ടത്. എന്താണ് ബീജബാങ്കിനെ സംബന്ധിച്ച് ഇസ്ലാം പറയുന്നത്? ഒരു മനുഷ്യനിൽ നിന്ന് ഇന്ദ്രിയം പുറത്തെടുക്കുകയും എന്നിട്ടത് ബാങ്കിൽ നിക്ഷേപിക്കുകയും ആവശ്യക്കാർ വന്നുകൊണ്ട് അത് സ്വീകരിച്ചു, അതൊരു ഗർഭപാത്രം വാടകയ്ക്കെടുത്തുകൊണ്ട് അതിൽ നിക്ഷേപിക്കുകയും അതിലൂടെ പുറത്തു വരുന്ന കുട്ടിയെ സ്വന്തം കുട്ടിയായി ഗണിക്കപ്പെടുകയും ചെയ്യുക എന്നതാണല്ലോ യഥാർത്ഥത്തിൽ ബീജബാങ്ക് എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ബീജബാങ്കിൽ ചെന്നുകൊണ്ട് പണം കൊടുത്തു അത് വാങ്ങുന്നു, എന്നിട്ട് സ്വന്തം ഭാര്യയിൽ അത് നിക്ഷേപിക്കുന്നു. അങ്ങനെ ആ ബീജവും ഭാര്യയുടെ അണ്ഡവും തമ്മിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൽ നിന്നൊരു 10 മാസമാകുമ്പോഴേക്ക് ആദ്യമായിട്ട് ഒരു ട്യൂബിൽ നിക്ഷേപിക്കുകയും അത് സങ്കരമാക്കുകയും ചെയ്തുകൊണ്ട് പിന്നീട് ഭാര്യയുടെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുകയും അങ്ങനെ ഒന്നുകിൽ ഓപ്പറേഷനിലൂടെ അതല്ലെങ്കിൽ ഗർഭത്തിലൂടെയോ പുറത്തെടുക്കുന്ന സംവിധാനമാണ് ബീജ ബാങ്ക് എന്ന് പറയുന്നത്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് പുറത്തെടുക്കുന്ന വിഷയത്തിലും ആ ബീജം മറ്റൊന്നിലേക്ക് നിക്ഷേപിക്കുന്ന വിഷയത്തിലുമൊക്കെ ഇസ്ലാം 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. ബീജ ബാങ്ക് എന്ന പുതിയ നാമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൻ്റെ മറ്റൊരു പതിപ്പ് തന്നെ 1400 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുണ്ട്. എന്താണ് ഇസ്ലാം അതിനെ സംബന്ധിച്ച് പറയുന്നത്? സത്യത്തിൽ ബീജം പുറത്തെടുക്കുന്നതിന് ഇസ്ലാം അനുവദനീയമായ പല വഴികളും കാണുന്നുണ്ട്. ഇന്ന് ബീജ് ബാങ്കിലൊക്കെ ഉണ്ടാകുന്ന ധാരാളം ബീജങ്ങളും അത് പുറത്തെടുക്കുന്നത് അനുവദനീയമല്ലാത്ത ഒരു മാർഗത്തിലൂടെയാണ് പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ അനുവദനീയമല്ലാത്ത ഭാഗത്തിലൂടെ പുറത്തെടുത്തു കഴിഞ്ഞാൽ അതിന് ഹുർമത്തില്ല, അതിന് ബഹുമാനമില്ല, ആദരവ് ഇല്ല എന്നാണ്. അപ്പോൾ ഹുർമത്തില്ലാത്ത, ബഹുമാനമില്ലാത്ത, ആദരവില്ലാത്ത ഇന്ദ്രിയത്തിന് ഇസ്ലാമിൽ യാതൊരു ഉപകാരവും നടക്കുന്നില്ല. അപ്പോൾ ഈ ബിസിനസ്, ഇത് ബാങ്കിൽ നിന്ന് വാങ്ങുന്നത് അത് തീർത്തും അസാധുവായ കച്ചവടമാണ്, ബിസിനസ്സാണ്. കാരണം അതൊരു പക്ഷേ മറ്റൊരാളുടെ, അന്യ സ്ത്രീയുടെ, അന്യപുരുഷൻ്റെ സ്വന്തം കൈകൊണ്ടോ എങ്ങനെയെങ്കിലും ഇന്ദ്രിയം പുറപ്പെടുവിക്കുന്നത് അന്യസ്ത്രീയുടെ കൈകൊണ്ടോ അന്യപുരുഷന്മാരുടെ കൈകൊണ്ടോ സ്വന്തം കൈകൊണ്ടോ ഒക്കെ ഇന്ദ്രിയം പുറപ്പെടുവിക്കുന്നതിനെ സംബന്ധിച്ച് ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുകയാണ്. ഇസ്ലാം അതിന് ബഹുമതി നൽകുന്നില്ല. രണ്ടാമത്, അത് നിക്ഷേപിക്കുന്ന ആൾ, ഏതെങ്കിലും ഒരാൾ ബീജബാങ്കിൽ നിന്ന് ഇന്ദ്രിയം വാങ്ങുകയും അത് നമ്മുടെ ഭാര്യയുടെ ഗർഭാശയത്തിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ സത്യത്തിൽ ഇതിൽ നിന്ന് ജനിക്കുന്ന കുട്ടി ജാരസന്തതിയായിട്ടാണ് പുറപ്പെടുന്നത്. അതേതുപോലെ എന്ന് ചോദിക്കുമ്പോൾ മറ്റൊരാൾ നമ്മുടെ ഭാര്യയെ വ്യഭിചാരം ചെയ്യുന്നതിന് തുല്യമാണ് എന്നാണ് ഫുഖഹാ, ഫിഖഹിൻ്റെ പണ്ഡിതന്മാർ മുഴുവനും പറയുന്നത്. അതുകൊണ്ട് തന്നെ ബീജ ബാങ്ക് എന്ന സംവിധാനം പല വശങ്ങളും പഠിച്ചു നോക്കുമ്പോൾ അത് എടുക്കുന്ന വിഷയത്തിലും നിക്ഷേപിക്കുന്ന വിഷയത്തിലും പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് ആ ബിസിനസ്, ആ കച്ചവടം എന്നത് തീർത്തും അസാധുവാണ്. മാത്രമല്ല, ഇത് ഹറാമായ കുറ്റകരമായൊരു കാര്യം കൂടിയാണ്. ബീജ ബാങ്കിലേക്ക് പല ആളുകളും നിക്ഷേപിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഭാര്യയിലേക്ക് അത് നിക്ഷേപിച്ചാൽ തന്നെ തൻ്റെ ഭാര്യയിലേക്ക് നിക്ഷേപിച്ചതല്ലേ എന്ന നിലക്ക് അത് ഹറാമാണ്. മറ്റൊരാളുടെ ഇന്ദ്രിയം നമ്മുടെ ഭാര്യയിൽ വരുമ്പോൾ അത് വ്യഭിചാരത്തിന് തുല്യമാണ്. ഈ കുട്ടിക്ക് ഉപ്പയില്ല എന്ന് പറയേണ്ടി വരും. ആ ഉപ്പയില്ല എന്ന് പറഞ്ഞാൽ ആ ബീജബാങ്കിൽ നിന്നെടുത്ത കുട്ടി, ടെസ്റ്റ് ശിശുവിലൂടെയൊക്കെ പുറത്തു വരുന്ന കുട്ടികൾ, ആ കുട്ടികൾ യഥാർത്ഥത്തിൽ ആരല്ല, നമ്മുടെ കുട്ടികളായിട്ട് കാണുന്നില്ല. അത് വ്യഭിചാരത്തിൽ ജനിച്ച കുട്ടിയുടെ തുല്യമാണ്. ഒരു പെൺകുട്ടിയാണ് ജനിച്ചത് എങ്കിൽ ആ പെൺകുട്ടി വിവാഹപ്രായമെത്തുന്ന നിലക്ക് അവളെ കെട്ടിച്ചയക്കാനുള്ള വിലായത്ത്, അധികാരം ഒന്നും ആർക്കില്ല, ഈ പിതാവ് എന്ന് പറയപ്പെടുന്ന മനുഷ്യനുണ്ടാവുകയില്ല. അതേതുപോലെ എന്ന് ചോദിക്കുമ്പോൾ അത് ദത്തെടുക്കുന്ന കുട്ടികളെ പോലെയാണ്. നമ്മൾ ഏതെങ്കിലും ഹോസ്പിറ്റലുകൾ ചെന്നുകൊണ്ട്, അമ്മത്തൊട്ടിലുകൾ ചെന്നുകൊണ്ട് നമ്മളൊരു പെൺകുട്ടിയെ വാങ്ങുകയാണ്. കുട്ടികളില്ലാത്ത, സന്താനങ്ങളില്ലാത്ത ദമ്പതിമാർ ഒരു കുട്ടിയെ ദത്തെടുത്തു. കേവലം 2 മാസം അല്ല 1 മാസം പ്രായമായ പെൺകുട്ടിയെ ദത്തെടുത്തു. ആ ദത്തെടുത്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ പോറ്റുകയും വളർത്തുകയും ചെയ്തുകൊണ്ട് പ്രായപൂർത്തി എത്തുന്നത് വരെ വളർത്തി. ആ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ, അവർക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ ഉപ്പ ആ പെൺകുട്ടിയെ നോക്കാൻ പോലും പാടില്ല. കാരണം ഉപ്പയല്ലത്. ദത്തുപുത്രി എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ ഇസ്ലാമിൽ പിതാവായിട്ട് കാണാൻ പറ്റുകയില്ല. തൽക്കാലം പോറ്റി വളർത്താമെന്നേ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് വിലായത്ത്, അധികാരം, വിവാഹം ചെയ്തു കൊടുക്കാനുള്ള, നിക്കാഹിൻ്റെ സമയത്ത് കൈ കൊടുക്കാനുള്ള അധികാരങ്ങളൊന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല. അപ്പോൾ ഈ ബീജ ബാങ്കിൽ നിന്നുണ്ടാകുന്നതിൽ ഒരുപാട് സാധ്യതകൾ, അതിൽ മുഴുവനും ഏകദേശം പഠിച്ചു നോക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകളൊക്കെ നടക്കുകയാണ്. ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ ധാരാളം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രത്ന ചുരുക്കം, അത് പുറത്തെടുക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളും അത് മറ്റൊരു സ്ത്രീയിലേക്കോ മറ്റൊരു വാടക സ്ത്രീയിലേക്കോ ഗർഭപാത്രത്തിലേക്കോ സ്വന്തം ഭാര്യയിലേക്കോ നിക്ഷേപിക്കുമ്പോൾ തന്നെ അതിലൊരുപാട് പ്രശ്നങ്ങളാണ് വരുന്നത്. മാത്രമല്ല, സ്വന്തം ഇന്ദ്രിയം തന്നെ പുറത്തെടുക്കുന്ന വിഷയത്തിൽ അത് തന്നെ ഭാര്യയിലേക്ക് നിക്ഷേപിക്കുമ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയെല്ലാം കാണുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ഇമാമുകൾ കുറേ കാലങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അവരുടെ കിതാബുകളിൽ ഇത് വ്യക്തമായ ചർച്ച തന്നെ നടത്തുന്നുണ്ട്.
ഇങ്ങനെ കുട്ടി ഉണ്ടാവാൻ പറ്റുമോ ഇല്ലേ? അപ്പം ഇതൊക്കെ ഒരു ജാരസന്തതികൾ വ്യഭിചാരം വർദ്ധിക്കാനുള്ള ഒരു കാരണമായിട്ടാണ് ഇസ്ലാം അതിനെ കാണുന്നത്. സത്യത്തിൽ അല്ലാഹു തആല ആ ദമ്പതിമാർക്ക് സന്താനങ്ങളെ നൽകിയില്ല. അത് അവരുടെ ചില പ്രശ്നങ്ങളോ കൗണ്ടിങ്ങിൻ്റെ കുറവ് കൊണ്ടോ പല കാരണങ്ങളാണ് വന്ധ്യതയുണ്ടാവാൻ കാരണം. അതുകൊണ്ട് കൃത്രിമമായി നമ്മൾ ഉണ്ടാക്കുന്നത് അത് വ്യഭിചാരത്തിൻ്റെ മറ്റൊരു പകർപ്പാണ് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഒരിക്കലും തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതോ അതിനെ ഗുണവൽക്കരിക്കേണ്ടത് ഒരാവശ്യം നമുക്ക് ഇന്നില്ല. തീർച്ചയായിട്ടും ആ ബീജബാങ്ക് എന്ന സംവിധാനത്തിലൂടെ ബിസിനസ് നടത്തുന്നതും കച്ചവടം നടത്തുന്നതുമൊക്കെ തീർത്തും ഉപകാരപ്രദമല്ലാത്ത ഒരു വസ്തു, കൈമാറ്റ വസ്തുവിൽ യാതൊരു ഉപകാരങ്ങളില്ല. അതുപോലെ അതിനേക്കാൾ ഉപദ്രവമായ പല സംഭവിക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ കാരണത്താൽ തീർത്തും അപര്യാപ്തമായ ഒരു വിഷയമായതുകൊണ്ട് ബീജബാങ്ക് എന്നും നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. അള്ളാഹു നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനുമൊക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.